Hello guys, platinum dumbo ear guppies. അതെ, നമ്മുടെ ആനച്ചെവിൻ ഗപ്പീസ്. ശരിക്കും അവരുടെ ക്വാളിറ്റി എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്ന് അറിയാമോ? ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് പറ, ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഗപ്പീസും ഞാൻ കാണിക്കുന്ന പ്ലാറ്റിനം ഡംബോയറും തമ്മിലുള്ള വ്യത്യാസം. ആദ്യം തന്നെയാണ് ഇത് നമ്മുടെ ഫാമിലെ പ്ലാറ്റിനം ഡംബോയറാണ്. ഒരു പ്ലാറ്റിനം ഡംബോയർ എങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ബോഡിയുടെ ആ ഒരു പ്ലാറ്റിനം ഉണ്ടല്ലോ, പ്ലാറ്റിനം ഫുൾ കവേർഡായിട്ട് കയറിയിരിക്കണം. കണ്ടോ, ടോപ്പ് വ്യൂ നോക്കിയാലും സൈഡ് വ്യൂ നോക്കിയാലും അതിൻ്റെ ഒരു പ്ലാറ്റിനം എന്ന് പറയുന്ന സാധനം അത് ഫുള്ള് കയറിയിരിക്കണം ആ ബോഡിക്കകത്ത്. അതേപോലെ അതിൻ്റെ ഡോർസലുണ്ടോ, ഹെവി ഡോർസലാണ്. നമ്മുടെ ഫ്ലവർ ഡോർസലൊക്കെ പറയുന്ന പോലെ തന്നെ നല്ല രീതിക്ക് ഡോർസൽ. ആ ഡോർസൽ വേറെ എന്താണ് ചുരുണ്ട് കിടക്കുക അല്ലെങ്കിൽ മുരടിച്ച് പോയോ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. കാരണം നല്ല ഹെവി ഡോർസലാണ് അതിൻ്റെ വരുന്നത്. വേറൊരു കാര്യം, അതിൻ്റെ ഇയർ തന്നെ, ഇയർ കണ്ടോ, ഇയറിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയും ക്വാളിറ്റിയാണ് പറയുന്നത്. നമ്മുടെ ക്യാമറയിൽ ഫോക്കസ് ഇല്ല, അതാണ് മെയിൻ വിഷയം. ആ ഒരു ഇയറിൻ്റെ ഒരു ക്വാളിറ്റി അതേപോലെ തന്നെ വരണം. ഇത്രയും കാര്യമാണ് ഈ പ്ലാറ്റിനം നമ്പറിൻ്റെ. അതിൻ്റെ അതിൻ്റെ ടെയിൽ കണ്ടോ വന്നേക്കുന്ന ഒരു റൗണ്ട്, ആ ഒരു ക്വാളിറ്റി കണ്ടോ ടെയിലിൻ്റെ. ഇതാണ് നമ്മുടെ ഫാമിലെ ഒരു പ്ലാറ്റിനം ഡംബോയർ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡംബോയറിനെ എന്തൊക്കെ കൊടുത്ത ഈ ഒരു ലെവൽ എത്താന്നുള്ളത് ഇത് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു ഫേമസ് ബ്രീഡറിൻ്റെ പ്ലാറ്റിനം ഡംബോയറിനെ കാണിച്ചു തരാം. ഇതാണ് പുള്ളി എനിക്ക് അയച്ചു തന്നെ പ്ലാറ്റിനം ഡംബോയർ മെയിലുകൾ. ഈ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവും, ഇതും അതും തമ്മിലുള്ള വ്യത്യാസം എന്തുവാണ് എന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ടോപ്പ് വ്യൂ ഒന്നാമത്തെ കാര്യം, ഒരു പ്ലാറ്റിനം ഡംബോയറിൻ്റെ ടോപ്പ് വ്യൂ ഉണ്ടോ, അതിനകത്ത് പ്ലാറ്റിനം അതിൻ്റെ ബോഡിയിൽ ഫുൾ കവർ പോലും ആയിട്ടില്ല. അതിൻ്റെ മേളെ ഒരു ബ്ലാക്ക് സ്പോട്ടാണ് കിടക്കുന്നത്, ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഡോർസൽ സൂക്ഷിച്ച് നോക്കുക. മുരടിച്ച് പോയ ഡോർസൽ നോക്കി, ഇതിൻ്റെ സൈഡ് കണ്ടോ, ചെറിയൊരു വാല് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഡോർസൽ എന്ന് പറയും. നമുക്ക് അയച്ചു തന്നെ. ഇനി ഇയറുണ്ട്, ആ പുള്ളിയും ഇതേപോലെ ഇയർ തന്നെ വെച്ചായിരിക്കും അയക്കുന്നത്. എന്താണ് അവർ ഒരു പുതിയൊരു ബ്രീഡറെ വാങ്ങുമ്പോൾ എന്തോ നോക്കുന്നത്, ഇയർ ഉണ്ടല്ലോ, അപ്പോൾ എലിഫൻ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ആരെ വേണമെങ്കിലും പറ്റിക്കാവുന്ന ഒരു ടെക്നിക്ക് 100% പറയാം. അത് കഴിഞ്ഞ് അതിൻ്റെ ടെയിൽ കണ്ടോ, ടെയിലിനുള്ളൊരു വെട്ട് കണ്ടോ സംഭവം. ഒരു പ്ലാറ്റിനം നമ്പർ ഞാൻ മറ്റേ കാണിച്ചതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ടെയിൽ നീ പറയും തണുപ്പിൻ്റെയാണോ, ടെയിൽ കറുത്തൊരു പാറ്റേൺ കയറിയേക്കുന്നുണ്ടോ. അതൊക്കെയാണ് ഒരു പ്ലാറ്റിനം നമ്പറിനെ നോക്കുമ്പോൾ. ഇതും പ്ലാറ്റിനം നമ്പറാണ്, അതും പ്ലാറ്റിനം നമ്പറാണ്. അതിൻ്റെ വ്യത്യാസമാണ് നമ്മളീ കാണിക്കുന്നത്. എന്തുവാണ് ഒരു പ്ലാറ്റിനം നമ്പർ എങ്ങനെ ഇരിക്കണമെന്നും എങ്ങനെ ഒരു പ്ലാറ്റിനം നമ്പർ ഇരിക്കാൻ പാടില്ല എന്നുമാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് കാണിക്കുന്നത്. ചുരുങ്ങി ഊപ്പാട് വന്നൊരു സാധനം. ഞാൻ ഇതിനെ കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഇതിനകത്തുനിന്ന് ഒരു മെയിലിനെ എടുത്ത് അത് ഇട്ട് കാണിച്ചു തരാം. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പ്ലാറ്റിനം നമ്പർ എങ്ങനെയാണ് ഇരിക്കേണ്ടത്.
വേണ്ടേ, ബാഗിൽ ഇരിക്കുന്ന നമ്മുടെ ഫാമിലെ പ്ലാറ്റിനം നമ്പറും ഇത് വേറൊരു ഫാമിൽ നിന്ന് എടുത്ത് നോക്കാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ? രണ്ടും സെയിം ബ്ലഡിൽ നിന്ന് തന്നെ വരുന്നതായിരിക്കും, സെയിം തന്നെ ആയിരിക്കും. പിന്നെ അതിൻ്റെ വാലിനകത്ത് എന്തോ ഫംഗൽ പോലുള്ള സാധനമുണ്ട്, അതാണ് മറ്റേ നിന്നിട്ട് ഇതിനെ കുത്തുന്നത്. പിന്നെ ഒരു ജസ്റ്റ് ഒരു കൂർത്തിരിക്കുന്ന സംഭവം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ രോഗം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമില്ല, ഇത് വളർച്ച മുരടിച്ച് പോയാണ്. ഇത് നമ്മുടെ ഡിഫറൻസ് എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവനെ ഞാൻ നമ്മുടെ ആർട്ടിമയും ഫ്ലേക്സും എല്ലാം കൊടുത്ത് വളർത്തിയേക്കുന്ന ഒരു ഫിഷാണ്. എന്നാൽ ഇതിനെ പുള്ളിയെടുത്ത് ചോദിച്ചപ്പോൾ പ്രശ്നം ഉണ്ടായി ചോദിച്ചപ്പോൾ പറയാണ്, നിങ്ങൾ ബ്രീഡറാണെന്ന് അറിഞ്ഞില്ല, നിങ്ങൾ ബ്രീഡിങ്ങിന് വേണ്ടി ആണ് ഫിഷിനെ എടുക്കുന്നതെന്ന് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇതിനെ നിങ്ങൾക്ക് അയച്ചു തന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. അതെന്താ ഈ ബ്രീഡേഴ്സ് മാത്രമേ ഈ നല്ല ഫിഷിനെ അയച്ചു കൊടുക്കത്തുള്ളൂ ചേട്ടാ എന്നാണ് എൻ്റെ ചോദ്യം. എല്ലാവരും തരുന്ന ഒരേ എമൗണ്ട് അല്ലേ, നിങ്ങളടുത്ത് എടുത്ത് ചോദിച്ചാൽ മാത്രമേ നല്ല ഗപ്പി തരൂ എന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് വെച്ചാൽ ഇവന്മാർക്ക് നമ്മൾ മൊയ്ന പോലുള്ള ഫുഡൊന്നും കൊടുക്കാറില്ല. നമ്മുടെ ഫാമികൾ നമുക്കറിയാം, നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മൊയ്ന ചെയ്തിരുന്ന ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് എന്ന നിലയിൽ മാത്രം ഇട്ടൊരു വീഡിയോ ആണ്. അത് കഴിഞ്ഞപ്പോൾ മൊയ്നയും കളഞ്ഞ് വെള്ളവും കളഞ്ഞ് അതിനകത്ത് ഗപ്പീസിനെ ബ്രീഡ് ചെയ്തു. മൊയ്ന കൊടുത്തു കഴിഞ്ഞാൽ മീന് പാരസൈറ്റ് ഉണ്ടാകും, അത് ഒന്നാമത്തെ ഒരു കാര്യം. വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ ഇയർ കണ്ടോ, ഇയർ ഇങ്ങനെ അവ പോകാനുള്ള കാരണം തന്നെ ഈ വേണ്ടാത്ത ഫുഡുകളാണ് കൊടുക്കുന്നത്. ഇതിനെ കൊടുത്തേക്കുന്ന ഒരു ഫുഡെന്ന് വെച്ചാൽ ഗ്രോവൽ മാത്രമാണ്. ഗ്രോവൽ അറിയാത്ത ആൾക്കാരില്ലല്ലോ, മീനെക്കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയുന്ന ഐറ്റമാണ് ഗ്രോവർ. ഗ്രോവൽ കൊടുത്തു കഴിഞ്ഞാൽ ഫിഷിനെ വളർത്തിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയായിരിക്കും സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവന്മാർക്ക് നമ്മുടെ ഫിഷിന് ആർട്ടിമ കൊടുത്തിട്ടുണ്ട്, അതുപോലെ വെറൈറ്റി ഓഫ് ഫുഡ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞല്ലോ, ചിലവ് ചുരുക്കിയും ഒരുപാട് ഫിഷിനെ ഇങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഇട്ട് കഴിഞ്ഞാലും ഇതാണ് അവസ്ഥ. നമ്മൾ ഈ ബൾക്ക് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഷിനെ കീപ്പ് ചെയ്യുന്ന മനുഷ്യരാണ്. ഇതൊക്കെയാണ് നമ്മുടെ ടാങ്കുകൾ വരുന്നത്. ഇതിനകത്ത് കണ്ടോ ഒരു 5ഓ 6ഓ മെയിൽ കാണും, അത് മാത്രമേ നമ്മൾ കീപ്പ് ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇത് ഒരു 5 പേരാണ് നമ്മൾ കീപ്പ് ചെയ്തത്. ഇത് ഗാലക്സി ബ്ലൂവിൻ്റെയാണ്, ഇത് HB red മൊസൈക്കിൻ്റെയാണ്. 5 പേരാണ്. ഇത് നമ്മുടെ പർപ്പിൾ ബെറിയുടെയാണ്. പർപ്പിൾ ബെറിയുടെ ക്വാളിറ്റി കണ്ടോ, ഇതാണ് നമ്മുടെ ഫാമിലെ പർപ്പിൾ ബെറി. ആ 5 പേരെ നമ്മൾ കീപ്പ് ചെയ്യുന്നുള്ളൂ. ഈ ഒറ്റ കാരണം കൊണ്ടാണ് ഫിഷിന് ഈ ഒരു ക്വാളിറ്റി നമുക്ക് വരാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വാട്ടർ ചേഞ്ചും പ്രോപ്പർ മെയിൻ്റനൻസ്. അപ്പം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അടുത്ത തവണ ഒരു പ്ലാറ്റിനം നമ്പറിനെ വാങ്ങുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ ബോഡിയിൽ ഫുള്ള് പ്ലാറ്റിനം കയറിയിട്ടുണ്ടോ നോക്കുക, ടെയിൽ ഫുള്ള് റൗണ്ടാണോ നോക്കുക, ഇതേപോലെ കീറി കീറി പോട്ടാണോ നോക്കുക, അതിൻ്റെ ഡോർസിൽ നോക്കുക. ഇത് കണ്ടോ, ഡോർസിൽ ഇത് തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇത് ഈർക്കൽ പോലെയാണ് അതിൻ്റെ ഡോർസിൽ ഇരിക്കുന്നത്. ഒന്നും പറയണ്ട. അപ്പോൾ ഇത്ര ഇങ്ങനെ ഒരു ഫിഷിനെ അയച്ചു തരുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ നല്ല രീതിക്ക് സംസാരിക്കുകയും ആ ഒരു സംസാരം തന്നെ സംസാരിച്ചപ്പോൾ പുള്ളി പറയുന്നത്, ആ പുള്ളി ലോകത്തുള്ള എല്ലാവർക്കും ഫിഷ് അയക്കുന്ന അവർക്കൊന്നും പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമുക്ക് ഫിഷിനെ വളർത്തി അറിയാം, ഫിഷിനെ കുറിച്ച് അറിയാം, ബാക്കിയുള്ളവർ ചിലപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നവരായിരിക്കും. അതാണ് ഡിഫറൻസ്. ഇങ്ങനെ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാറ്റിനം നമ്പറിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചത്. ഇത് നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതലുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഈ പ്ലാറ്റിനം. പക്ഷേ നല്ല പ്ലാറ്റിനം നമ്പർ ആരുടെയും കയ്യിലില്ല.
എവിടെ വേണമെങ്കിലും നിങ്ങൾ നോക്കിയോ, എന്നിട്ട് നിങ്ങൾ ആ ഫിഷിനെ അയച്ചു തരുന്നതിന് മുമ്പ് എടുത്ത് ചോദിക്കുക, ഈ ഫിഷിനെ തന്നെ, ഈ വീഡിയോയിലുള്ള ഫിഷിനെ തന്നെയാണോ നിങ്ങൾ അയച്ചു തരുന്നതെന്ന് എടുത്ത് ചോദിക്കുക. അപ്പോൾ ഇന്ന് ചെറിയൊരു ഷോർട്ടൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് മനസ്സിലായി കണ്ടു നമ്മുടെ പ്ലാറ്റിനം നമ്പറിനെ കുറിച്ചായിരുന്നു. എങ്ങനെയുള്ള പ്ലാറ്റിനം നമ്പറിനെ വാങ്ങിക്കാം അല്ലെങ്കിൽ എങ്ങനെയുള്ള പ്ലാറ്റിനം നമ്പറിനെ വാങ്ങിക്കാൻ പാടില്ല എന്ന് മാത്രമേ നമ്മൾ കാണിച്ചുള്ളൂ. പ്ലാറ്റിനം നമ്പറിന് ഫിഷിനെ വളർത്താൻ വളരെ എളുപ്പമാണ്. പ്രിൻസൈം മാത്രം കൊടുത്താൽ ഈ ഒരു ബെറ്റർ ക്വാളിറ്റി നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഫിഷാണ്. അപ്പം ഇതുപോലുള്ള വേറെ വേറെ നമ്മുടെ ഫാം ഗപ്പീസിനെ സംബന്ധമായാണ്. അപ്പോൾ ഇതുപോലുള്ള ഗപ്പീസിനെ കുറിച്ചുള്ള വേറെ വേറെ അറിവുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫിഷ് വേണമെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാം കേട്ടോ.